She talks എന്ന് പറഞ്ഞ ചാനൽ നടത്തുന്ന ആളല്ലേ ആണെന്ന് കരുതുന്നു. മോളെ, ഷെഫീനാക്കെതിരെയുള്ള ഈ പരിപാടി അങ്ങ് നിർത്തിയേക്ക് കേട്ടാ, അല്ലെങ്കിൽ മോളെ തടിക്ക് കേടാവും. മനസ്സിലായോ? ഓക്കെ, എൻ്റെ കോണത്തിലെ ചാനലൊക്കെ നീ നടത്തിക്കോ, എൻ്റെ മയിര് കളി എടുക്കരുത്. Okay.
Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നലെ യാദൃശികമായിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ശരിക്കും സൈലന്റ് ആയിട്ട് ഇരുന്നതായിരുന്നു. സൈലന്റ് ആയിട്ട് ഇരുന്നത് വെച്ചാൽ പേടിച്ചിട്ടല്ല കേട്ടോ. പേടി എന്ന് പറഞ്ഞ സാധനം എനിക്കില്ല, അത് വേറെ കാര്യം. അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം നമ്മളൊരു കള്ളം ചെയ്തു, അതിനൊരു ന്യായമില്ല എങ്കിൽ നമ്മൾ പേടിക്കണം, മസ്റ്റായിട്ട് പേടിക്കണം. ആരെയാണെങ്കിലും പേടിക്കണം, ആരെ കാല് വേണമെങ്കിലും നമ്മൾ പിടിക്കണം. എത്ര വൃത്തികെട്ട ആളാണെങ്കിൽ പോലും അവരുടെ കാല് നമ്മൾ പിടിച്ചാൽ ശരിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്ത തെറ്റാണെങ്കിൽ നമ്മളത് ഒബ്വിയസ്ലി സമ്മതിക്കണം അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് നമുക്കൊരു ഭീഷണി, ഒരു യൂട്യൂബർക്ക് ഒരു ഭീഷണി വന്നു. എന്താ പറയുക, ഈ ഒലിവിയ ഡിസൈൻസ് പൂട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു മാഫിയ തന്നെ കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുറത്തു വരുന്ന ഒരു യൂട്യൂബ് ചാനലിന് ഒരു ഭീഷണി വന്നു.
ഇതൊക്കെ ഞാൻ നിന്നെ ഭീഷണിപ്പെടുത്തിയതായിട്ടൊന്നും നീ കൂട്ടണ്ട. ഓക്കെ, ഞാൻ നിന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വിളിച്ചു. ഒരാൾക്കെതിരെ ഈ മറ്റേ നമ്മൾ ചാനലിൽ എന്തെങ്കിലും പറയുമ്പോണ്ടല്ലോ, അയാൾ എന്തിനായിരിക്കും അത്തരം കാര്യങ്ങൾ പ്രതികരിച്ചെന്നുള്ള കാര്യം കൂടി നീ അറിയണം. അറ്റ്ലീസ്റ്റ് ആ എന്തിനാണെന്നുള്ള ആ, അയാളെ വിളിച്ചിട്ടെങ്കിലും നീ ചോദിക്കുക, എന്തിനായിരുന്നു നിങ്ങൾ അയാളെ ഏഹ്, ഇങ്ങനെ വീട്ടിൻ്റെ അകത്ത് പോയിട്ട് വീഡിയോ ഒക്കെ ഇട്ടത് എന്തിനായിരുന്നു എന്ന് ചോദിക്കണം. ഓക്കെ, എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളൊരു പോസ്റ്റ് ഇടാൻ. അല്ലാണ്ട് എന്തെങ്കിലും ലൈക്ക് കിട്ടാനും വ്യൂസ് കിട്ടാനും ഏഹ്, മറ്റെന്താ പറയുക, ഇതിനു വേണ്ടിയിട്ട് ചാനലിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഏഹ്, അതിൽ നിന്ന് പണം ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ പറയാൻ. ഓക്കെ, അത് നിന്നെ ഓർമ്മപ്പെടുത്തിയതേ ഉള്ളൂ. മനസ്സിലായ? ഷഫീന എന്ന് പറയുന്ന വ്യക്തി എനിക്ക് കാലങ്ങളായിട്ട് അറിയാം, എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. അവർക്ക് വ്യക്തമായിട്ട് ഉള്ള കാഴ്ചപ്പാടുകളുണ്ട്. അവർ ചില കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ആളാണ്. ചിലപ്പോൾ കുറച്ച് ഹാർഡായിട്ട് പ്രതികരിക്കേണ്ടിടത്ത് അങ്ങനെയും പ്രതികരിക്കുന്ന ആളാണ്. നീ പറയുന്ന കാര്യങ്ങളിൽ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വേണം പറയാൻ, ഒരാളെ കുറിച്ചിട്ട് പറയുമ്പോൾ. ഓക്കെ, അത്രയും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഇത് ഭീഷണിയായിട്ടൊന്നും നീ കൂട്ടണ്ട, ഇത് ഭീഷണിയൊന്നല്ല, ഇതൊക്കെ നിന്നോട് സൗമ്യമായിട്ട് പറയുന്നതാണ്. പിന്നെ ഓക്കെ, ഇനി വേറെ ടോണിൽ എടുക്കണമെങ്കിൽ ആ ടോണിൽ എടുക്കാൻ എനിക്കറിയാം, അതറിയില്ല എന്ന് നീ കരുതണ്ട.
ഭീഷണി ആരെ ആർക്കാണ് എന്തിനാണ് വന്നതെന്ന് ഞാൻ എക്സ്ട്രാക്ട് പറയുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ജിനൂസിനെതിരെ വീഡിയോ ചെയ്ത സമയത്താണ് ഈ ഒരു വ്യക്തിക്ക് ആ വീഡിയോ ഫോക്കസ് ചെയ്തിട്ടാണ്, കാരണം ആ വീഡിയോ ആണ് മെയിനായിട്ട് എല്ലാവരും ഫോക്കസ് ചെയ്തിരുന്നത്. ആ ഫോക്കസ് ചെയ്തിട്ടാണ് ആ കുട്ടിക്ക് ഈ ഒരു ഭീഷണി വന്നത്.
ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ വീഡിയോ ചെയ്യരുത്. നിങ്ങൾ ഓഡിയോ കേട്ടല്ലോ അല്ലേ? വീ-, വീഡിയോയിൽ വ്യക്തമായിട്ട് ഓഡിയോയിൽ പറയുന്നുണ്ട് എന്താണ്, ആ, ആരെക്കുറിച്ചാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ആ വ്യക്തി അവിടെ വന്ന് ആ ഭീഷണിപ്പെടുത്തുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് ആ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇത് അവരറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ആ, എന്താ പറയാ, ഈ കുട്ടി പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് ബോധ്യമാവുന്നു. കാരണം ഞാൻ ഇതുവരെ ഞാനത് വിശ്വസിച്ചിട്ടില്ല. കാരണം ആ കഥ നടക്കുമ്പോഴും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. കാരണം നമ്മൾ എല്ലാം അറിയാം, കഥ എന്നുള്ള ലെവലിൽ തന്നെയാണ് ആ കുട്ടി അത് പറഞ്ഞു പോകുന്നത്. അതിന്റെ ഫൈനലിലേക്ക് എത്തുമ്പോഴാണ് എന്തായാലും നമുക്കൊരു സത്യാവസ്ഥ എക്സാക്ട് മനസ്സിലാവുള്ളൂ. പക്ഷേ ആ കുട്ടി കൊടുക്കുന്ന ഓരോ വോയിസിലും ഇത് അനുഭവിച്ച ഒരു വ്യക്തിയുടെ വോയിസ് അതിലുണ്ട്. ആ അനുഭവിച്ച വ്യക്തി ഇത്രത്തോളം ഹാർഷായിട്ട് ആ കാര്യങ്ങൾ പറയുമ്പം എത്രത്തോളം വാസം അതിലുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? റൈറ്റ്. ഇപ്പം ഈ ഒരു ഭീഷണി കൂടി വന്നതോടെ എനിക്ക് കൺഫേം ആയി ഇതിലെവിടേക്കോ ഒരു സത്യമുണ്ടെന്നുള്ളത്. ഇനി ആ, ഈ പേര് ഉച്ചരിക്കുന്ന വ്യക്തി ഇതിൽ ആളല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ഒരു പങ്കുമില്ലെങ്കിൽ അവരത് വന്ന്, കാരണം തൊട്ടേനെ പിടിച്ചതിനും ലൈവ് ഇടുന്ന ആൾക്കാരാണ് അല്ലെ? ഉം, എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തിൽ ഒരു നാലഞ്ച് ലൈവ് വരുന്ന ആൾക്കാരാണ്. തൊട്ടേനും പിടിച്ചതിനൊക്കെ ലൈവ് ഇടുന്ന ആൾക്കാർക്ക് ഇതുപോലൊരു ഭീഷണി ഒരു യൂട്യൂബർക്കെതിരെ അവരുടെ പേര് പരാമർശിച്ച് പോയിട്ടും അവർ ഇതുവരെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടും ഇതുവരെ ഒരു ലൈവ് വന്നിട്ടില്ല, ലൈവ് വന്നിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, ഓരോ കാര്യത്തിനും ലൈവ് എടുത്തിടുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഒരു എക്സ്പ്ലനേഷൻ തരാൻ പറ്റുക? അതായത് ഭീഷണി എന്ന് പറയുന്ന കാര്യം ഒരാൾക്ക് മാത്രമാണ് വശമെന്ന് വിചാരിച്ചിട്ടാണോ, അതോ ആ, ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയ, അല്ലെ ഞങ്ങളല്ല, ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയ കുഴപ്പമില്ല, ഞങ്ങൾക്ക് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല, മറ്റാര് വീഡിയോ ചെയ്താലും നിങ്ങൾ ഭീഷണിയായിട്ട് മുന്നോട്ട് പാഞ്ഞു പോകുന്നുണ്ട്. അവർക്കൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ തരണം, കേസ് കൊടുക്കാം, നിയമം അല്ലേ? എല്ലാവർക്കും നിയമം ഒരുപോലെയല്ലേ? എന്താ ഭീഷണിപ്പെടുത്തുന്ന നിങ്ങൾക്കും ഒരുപോലെയല്ലേ നിയമം? നിങ്ങൾ ഭീഷണിപ്പെടുത്തിയത് ഒരു സ്ത്രീ, നിങ്ങൾ സ്ത്രീക്ക് സമത്വം നൽകുന്ന ഒരാളല്ലേ? സ്ത്രീ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വലിയ വാല്യൂ ഉള്ള ഒരാളല്ലേ? അപ്പം ആ അതുപോലെയുള്ള നിങ്ങൾ ഒരു സ്ത്രീക്കെതിരെ ഭീഷണിയായിട്ട് പോവാന്ന് പറയുമ്പം അത് കോമഡി അല്ലേ? സീരിയസ്ലി കോമഡി അല്ലേ? കാരണം സ്ത്രീകളുടെ വാല്യൂ പറയുന്ന നിങ്ങൾ സ്ത്രീ ഒരു സ്ത്രീക്കെതിരെയാണ് നിങ്ങൾ ഭീഷണി മുഴക്കിയിട്ട് ഒരാളെ പറഞ്ഞയച്ചതെങ്കിൽ അത് കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾ മസ്റ്റായിട്ട് ഈ വ്യൂവേഴ്സിന്റെ ഇടയിൽ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നില്ല? ഞാൻ പറഞ്ഞു, നെഗറ്റീവ് കണ്ടാൽ ആരായാലും വിമർശിക്കും, വിമർശിക്കുന്നു പറഞ്ഞാൽ വിമർശിക്കും. ഇതിൽ ഞാൻ ഇപ്പോഴും ഞാൻ എടുത്തു പറയുന്നു, ആരുടെയും പേര് ഞാൻ വിമർശിച്ചിട്ടില്ല. പിന്നെ ഇത് ന്യായമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് അന്യായമായിട്ട് തോന്നുന്നവർക്ക് അന്യായമായിട്ട് തോന്നാൻ എനിക്ക് വിഷയമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, വിഷയമുള്ള കാര്യമല്ല. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു അവസാനമുണ്ടെന്ന് പറയുന്ന പോലെ ഇതിനൊക്കെ ഒരു അവസാനമുണ്ട്. ഉം? നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആണെങ്കിലും ഈ ഭീഷണി ആ പെൺകുട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ നിയമം എന്ന് പറഞ്ഞ വശം ആ പെൺകുട്ടിക്കും അനുയോജ്യമാണ്. ഈ രീതിയിലുള്ള സംഭാഷണമാണെങ്കിലും ഒക്കെ നിങ്ങൾക്കെതിരെ അവർക്കും കേസ് കൊടുക്കാം അല്ലേ? നിങ്ങളുടെ പേര് പറഞ്ഞാണ് ഒരാളെ ഭീഷണിപ്പെടുത്താൻ പോയത് അല്ലേ? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? നിയമം എല്ലാവരെയും പഠിപ്പിക്കുന്ന നിങ്ങൾ, നീതി പെൺകുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ പോകുന്ന, സ്ത്രീകൾക്ക് സമത്വം വാങ്ങിക്കൊടുക്കാൻ പോകുന്ന നിങ്ങൾ ഒരു സ്ത്രീക്കെതിരെ ഇതുപോലുള്ള ഭീഷണിപ്പെടുത്തുമ്പോൾ നിങ്ങളും ചിന്തിക്കേണ്ട കാര്യമാണ് നിങ്ങളും ഒരു സ്ത്രീയാണ് എന്നുള്ളത്. ഓക്കെ, അപ്പം മറ്റുള്ളവർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് സ്ത്രീകളെ പുച്ഛിക്കുന്നു, സ്ത്രീകളെ അപമാനം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടിപ്പിടിച്ച് വീട് പോയി തെറി വിളിക്കുന്ന സമയത്ത് ഒരു റൂമിലിരുന്ന് ഒരു വീഡിയോ ചെയ്യുന്ന ഒരു പെണ്ണിനെ നിങ്ങൾ ഇതുപോലെ വാട്സപ്പ് ത്രൂ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയല്ലേ? പച്ച പച്ച അസഭ്യം പറഞ്ഞിട്ടുള്ള ഒരു ഭീഷണി വരിക എന്നൊക്കെ പറയുന്നത് അതും രണ്ടും സെയിം തന്നെയല്ലേ? എന്താ വ്യത്യാസം? ഇപ്പം നിങ്ങളും ഇപ്പം ജിനുവും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ല സീരിയസ്ലി. എന്താ ഇപ്പൊ വ്യത്യാസം? നിങ്ങൾ നേരിട്ട് പോയി ഭീഷണിപ്പെടുത്തി, ഇത് വേറൊരു ഒരാളെ ത്രൂ ഭീഷണിപ്പെടുത്തി, ഇത്ര സിമ്പിൾ. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് സത്യമാണെങ്കിൽ നിങ്ങൾ ഇതിന് കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തേ പറ്റുള്ളൂ. ഇനി സത്യമല്ലെങ്കിലും നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. കാരണം നിങ്ങളെ പേര് പരാമർശിച്ചിട്ടാണ് ആ വ്യക്തി ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നത്. സോ വേ എവിടെ നീതി വാങ്ങിക്കൊടുക്കുന്ന ആൾക്കാരൊക്കെ എവിടെ എവിടെ? ഈ ഭീഷണിക്കെതിരെ ആർക്കും സംസാരിക്കണമെന്നില്ല. ആ വീഡിയോ മുങ്ങിപ്പോരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. ആ വീഡിയോ, ആ കുട്ടിയുടെ വീഡിയോ മുങ്ങിപ്പോരുത്. ആ വീഡിയോ അവിടെ തന്നെ വേണം, അവസാനം വരെ അവിടെ തന്നെ വേണം. ഇതിനൊരു എക്സ്പ്ലനേഷൻ ആ കുട്ടിക്ക് കിട്ടുന്നവരെ ആ വീഡിയോ അവിടെ വേണം, മസ്റ്റായിട്ട് വേണം. ഒരു കാര്യം പറയുമ്പോൾ അത് കാര്യം എന്താന്ന് പോലും ഇതുവരെ വ്യക്തമായിട്ടില്ല, ഇതിന്റെ ഒരു അവസാനം എത്തിയിട്ടില്ല. അതിന് മുന്നേ തന്നെ പല രീതിയിലുള്ള ഭീഷണി ആ കുട്ടിക്ക് പോയി കഴിഞ്ഞു ഓൾറെഡി. നമ്മുടെ ആ വീഡിയോന്റെ കമന്റ് ബോക്സിൽ കണ്ടാൽ അറിയാം, ഒരുപാട് പേര് നിനക്കുള്ള പണി ഞാൻ തരും, ഞാനാണ് ഇന്ന ആള് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരവരെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പോലുള്ള വീഡിയോസാണ് വന്ന് കമന്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് അടുത്ത ഭീഷണി വേറെ. നിങ്ങളൊക്കെ എന്താ ഗുണ്ടാ വിളയാട്ടാണോ നടക്കുന്നത്? ഞാൻ കാര്യമായിട്ട് ചോദിക്കുക. ഇപ്പോഴും രാത്രി തന്നെയാണെന്ന് തോന്നുന്നല്ലേ? ഒന്ന് ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. നിങ്ങൾ ഈ ഡയലോഗിൽ മാത്രം, നിങ്ങളെ വർത്താനത്തിൽ മാത്രമേ ഉള്ളൂ സ്ത്രീ സമത്വം തേങ്ങ മാങ്ങ എന്നൊക്കെ നിങ്ങൾ പറയുന്നുള്ളൂ. നിങ്ങളുടെ പ്രവൃത്തിയിൽ ഇതൊന്നും ഞാൻ കാണുന്നില്ല. യൂട്യൂബ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു ലോകം ഇങ്ങനെയാണ്. പക്ഷേ ഇതിൽ ഞാൻ പറയുന്നത് ഒരിക്കലും പേഴ്സണൽ റിവെഞ്ച് പോലെ ഭീഷണി എന്നുള്ള ലെവലിൽ ആരുടെ പോവാതിരിക്കുക. ഇതൊന്നും നല്ലതല്ല. ഇത് നിങ്ങൾക്ക് തന്നെ ലാസ്റ്റ് ഭവിക്കും. നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ, അറിയാതെ ആണെങ്കിൽ നിങ്ങൾ അതിനുള്ള എക്സ്പ്ലനേഷൻ എന്തായാലും മസ്റ്റായിട്ട് കൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും ഇതുപോലുള്ള ഭീഷണികൾ ഇനിയും കാണാം, പോകെ പോകെ കാണാമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ പാർട്ട് ടു ഇറങ്ങിയിട്ടുള്ളൂ, പാർട്ട് ത്രീ പാർട്ട് ഫോർ ആകുമ്പോഴത്തേക്കും ഏകദേശം തീരുമാനമാവുമെന്ന് കരുതാം. എന്തായാലും thank you.